അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. മലപ്പുറത്തെ വീട്ടിലെ പ്രസവം, പ്രസവത്തിന് ശേഷമുണ്ടായ രക്തസ്രവത്തെ തുടർന്ന് ആ യുവതി മുപ്പത്തഞ്ച് വയസ്സുകാരി മരണപ്പെട്ടു. ആശുപത്രി ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് ഭർത്താവായ സിറാജുദ്ദീന് പോലീസ് കേസ്. പക്ഷേ വീട്ടിലെ പ്രസവം ഇപ്പോൾ ഒരു വിവാദമായിരിക്കുകയാണ്. ഇതിനെ അനുകൂലിച്ചും നിരസിച്ചും ആളുകൾ മുന്നോട്ട് വന്നു. പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള മരണം കുറയാനുള്ള കാരണം വീട്ടിലെ പ്രസവമാണെന്ന് ചിലർ അവകാശവാദവുമായി മുന്നോട്ട്, മറ്റു ചിലർ ഇതിനെ നിരസിച്ചും മുന്നോട്ട് വന്നു. വീട്ടിലെ പ്രസവത്തെക്കുറിച്ച് ഞാൻ അവസാനം പറയാം. പക്ഷേ അസ്മ എന്ന ഈ മുപ്പത്തഞ്ചുകാരി മരണപ്പെടുമ്പോൾ അസ്മ ഇവിടെ പുതിയൊരു ജീവൻ ബാക്കി വച്ചാണ് പടച്ച റബ്ബിലേക്ക് മടങ്ങിയത്. ആ കുഞ്ഞിനെ ആരും ശ്രദ്ധിച്ചില്ല, ആ കുഞ്ഞിനെക്കുറിച്ച് ആരും പറഞ്ഞതുമില്ല. പ്രസവിച്ച് ചോര പോലും കഴുകിക്കളയാത്ത ആ കുഞ്ഞ് ഒന്ന് നിലവിളിച്ച് കരയാൻ പോലും പറ്റാതെ, ഒരു തുള്ളി മുലപ്പാൽ പോലും കിട്ടാതെ മണിക്കൂറുകളോളം കഴിയുകയായിരുന്നു എന്നുള്ള കാര്യം നമ്മളൊക്കെ മറന്നുപോയി. ഒരു തെറ്റുപോലും ചെയ്യാത്ത ആ കുഞ്ഞ് എന്തു പിഴച്ചു? ആ ചോദ്യത്തിനൊക്കെ നാളെ നമ്മൾ മറുപടി പറയേണ്ടി വരും. ആശുപത്രി പ്രസവത്തെക്കുറിച്ചും വീട്ടിലെ പ്രസവത്തെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മറന്നുപോയത് ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങളായിരുന്നു, ഈ കുഞ്ഞിൻ്റെ വിവരങ്ങളായിരുന്നു. ആ കുഞ്ഞിനെന്താ സംഭവിച്ചതെന്നറിയോ? നാളെ ആരോഗ്യത്തോടു കൂടി ജീവിക്കേണ്ട ആ കുഞ്ഞ്, ഇനി ആ കുഞ്ഞിൻ്റെ ഭാവി എന്തായിരിക്കുമെന്ന് നമ്മൾ ഓർത്തു. ചർച്ചകളും വിഷയങ്ങളും പലതും വരും. ഇവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് നമ്മൾ ജീവിച്ചേ പറ്റൂ. അവർക്കുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ നൽകിയേ തീരൂ. വൈകിട്ട് ആറു മണിയോടെയാണ് ചട്ടിപ്പറമ്പിലെ അസ്മ വീട്ടിൽ പ്രസവിച്ചത്. രക്തപ്രവാഹം നിലക്കാതെ മണിക്കൂറുകളോളം മരണവേദന അനുഭവിച്ചതിന് ശേഷം ഒൻപത് മണിയോടെ മരിക്കുകയായിരുന്നു. അടുത്ത ദിവസം ഏഴു മണിയോടെയാണ് പായയിൽ പൊതിഞ്ഞ മൃതദേഹവും ചോരപ്പറ്റ് മാറാത്ത കുഞ്ഞുമായി പെരുമ്പാവൂരിലെ വീട്ടിലെത്തുന്നത്. ചോരയിൽ കുളിച്ചെത്തിയ കുഞ്ഞിനെ നേരെ ആശുപത്രിയിലെ തീവ്ര പരിചരണത്തിലേക്ക് മാറ്റുകയായിരുന്നു. പത്ത് മണിക്കൂറിലേറെ സമയം ആ ചോരക്കുഞ്ഞ് ഒരിറ്റു മുലപ്പാൽ പോലും നുണയാൻ കഴിയാതെ, പരിചരണങ്ങളില്ലാതെ, ദേഹത്തെ ചോര പോലും തുടക്കാതെ നാല് മണിക്കൂറോളം യാത്ര ചെയ്ത് നേരെ അത്യാഹിത വിഭാഗത്തിലെ കിടക്കയിലേക്ക്. ആ കുഞ്ഞിനോട് കാണിച്ച ക്രൂരത ആരെങ്കിലും ചർച്ച ചെയ്തോ? മുലപ്പാൽ ഒരു കുഞ്ഞിന്റെ ജന്മാവകാശമായിരിക്കെ ആരാണ് ഈ കുഞ്ഞിന് വേണ്ടി സംസാരിച്ചത്? വീട്ടിലെ പ്രസവത്തിലെ പ്രധാന മനുഷ്യാവകാശ ലംഘനം ഇത് തന്നെയാണ്. ഇത്തരം സാഹചര്യങ്ങൾ കുഞ്ഞിന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നു. കുട്ടിയെ നാളെ അപസ്മാരം പോലുള്ള രോഗത്തിലേക്ക് നയിച്ചേക്കാം. ഭാവിയിൽ ആരോഗ്യമുള്ള വ്യക്തിയായി വളരേണ്ട കുഞ്ഞ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് കാരണം വഴിയൊരുക്കുന്നു. വീട്ടിലെ പ്രസവത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പഠിക്കാൻ. ഈ ഒരു പ്രശ്നം കാരണം അനുഭവിക്കേണ്ടത് ഒന്നും അറിയാത്ത ആ ഒരു കുഞ്ഞാണ്. വീട്ടിലെ പ്രസവത്തെക്കുറിച്ച് ന്യായീകരിച്ച് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എവിടെ വേണമെങ്കിലും പ്രസവിച്ചോ, പ്രസവം ഒരു രോഗമല്ല. പക്ഷേ ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ സംരക്ഷണവും പ്രൊട്ടക്ഷനും ലാളനയും കിട്ടേണ്ട സമയമാണ് അവരുടെ പ്രസവകാലം. അപ്പോൾ അവർക്കുള്ള പ്രൊട്ടക്ഷനും സംരക്ഷണവും നമ്മൾ നൽകിയിരിക്കണം. ചുമ്മാ അങ്ങ് വീട്ടിൽ നിന്ന് പ്രസവിക്കലല്ല ചെയ്യേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു ഡോക്ടർക്ക് കാണിക്കുക, അവരുടെ സേഫ്റ്റി ഉറപ്പിക്കുക, അവരുടെ പ്രൊട്ടക്ഷൻ ഉറപ്പാക്കുക. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണ്ട സ്കാനിങ്ങും അതിനുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്തു വെക്കുക. പ്രസവിക്കാൻ ഒരുങ്ങുന്ന റൂം നന്നായി വൃത്തിയാക്കി അണുവിമുക്തമാക്കുക. വല്ല ക്രിട്ടിക്കലും സംഭവിച്ചാൽ പെട്ടെന്ന് പോകാനുള്ള ആംബുലൻസ് തയ്യാറാക്കുക. അങ്ങനെ വേണ്ട എല്ലാ പ്രൊട്ടക്ഷനും ഒരുക്കിയതിന് ശേഷം നിങ്ങൾ വീട്ടിലോ മുറ്റത്തോ എവിടെ വേണമെങ്കിലും പ്രസവിച്ചോ. ഒരു മനുഷ്യൻ്റെ ജീവൻ വെച്ചായിരിക്കരുത് കളി. നായ പ്രസവിച്ചതും പൂച്ച പ്രസവിച്ചതും ആന പ്രസവിച്ചതുമൊക്കെ ഞാൻ പറയുന്നത് കേട്ടു. ചിലര് വീട്ടിൽ പ്രസവിച്ചാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഇത് തന്നെയാണ് പ്രശ്നം. എനിക്ക് തോന്നുന്നു ചിലർ വീട്ടിൽ പ്രസവിക്കാൻ നിർബന്ധം പിടിക്കുന്നത് പൈസ ലാഭത്തിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെയൊന്നും പറയില്ല. വീട്ടിൽ പ്രസവിച്ചാൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവർക്ക് പ്രൊട്ടക്ഷനും സംരക്ഷണവും കൊടുക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ പൂച്ചയും നായും പ്രസവിക്കുന്നത് പോലെ ഏതെങ്കിലും മൂലയിൽ പോയി പ്രസവിക്കലല്ല. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.